നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിന്റെ ഗുരുവായൂർ ക്ഷേത്രക്കുളത്ത് ഒരു മുസ്ലിം പേരുള്ള റീൽസോളിച്ചി കാലുകഴുകി റീൽസ് എടുത്തതിന്റെ പേരിൽ നിലവിൽ അവിടെ പുണ്യാഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു വാർത്തയാണ് കേരളത്തിലെ എല്ലാ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? മുസ്ലിം പേരുള്ള ഒരു റീൽസോളിച്ചി. എനിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത്, കേരളത്തിന്റെ ശക്തമായ ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഒരു നടന്നുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള അമ്പലങ്ങളിൽപ്പെട്ട ഒരു പവിത്രമായ അമ്പലമാണ് ഗുരുവായൂർ അമ്പലം. എല്ലാവർക്കും അറിയാം. ഓരോ മനുഷ്യർക്കും, ഇസ്ലാമിൽപ്പെട്ടവർക്കും ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും യുക്തിവാദികളാണെങ്കിൽ അവർക്കും ഓരോ മനുഷ്യർക്കും ഈ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ, അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നല്ലപോലെ അറിയും. ഒരു മുസ്ലിം പേരുള്ള തട്ടമിട്ടിട്ടുണ്ടോന്നറിയില്ല, ഒരു മുസ്ലിം പേരുള്ള ഒരു റീൽസോളിച്ചി ആ പവിത്രമായ ദേവാലയത്തിന്റെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് ആ ക്ഷേത്ര കുളത്ത് പോയി കാലുകഴുകി റീൽസ് എടുത്തു. വലിയ വിവാദമായി. പക്ഷേ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റിലമായ കേരളത്തെ ബഹുമാനപ്പെട്ട ഹൈന്ദവ സമൂഹം അത് വലുതായിട്ടൊന്നും അത് മുഖവിലക്കെടുത്തില്ല, അത് പോട്ടെ എന്ന് പറഞ്ഞ് അത് വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. പക്ഷെ അത് വിവാദമായോ? എല്ലാ ചാനലുകളിലും വന്നോ? അവിടെ പുണ്യാഹം നടത്തിക്കൊണ്ടിരിക്കുകയാണോ? ആ ദേവാലയത്തിനൊരു പവിത്രതയില്ലേ? ഒരു പാരമ്പര്യമില്ലേ? അവിടുത്തെ ആചാരം അനുഷ്ഠാനങ്ങൾ ഇന്നലെ രാത്രി 1:45-ന് പൊട്ടിപ്പുറപ്പെട്ടതാണോ? അല്ലല്ലോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയം അല്ലേ? ആ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയത്തിൽ അതിൻ്റെതായ ആചാരം അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. അവിടുത്തെ ഇന്നന്ന ഭാഗത്ത് ഇതര മതസ്ഥർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് അവിടെയുണ്ട് എന്നാണ് കേട്ടുകേൾവി. ഞാൻ പോയിട്ടില്ല. അവിടെ ഇന്ന ഭാഗത്ത് റീൽസ് ചെയ്യരുത് എന്ന ബോർഡും ഉള്ളതായിട്ട് ഈ അടുത്ത കാലത്താണ് അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വന്നത് എന്നാണ് കേട്ട ഈ പറയുന്ന എന്താ പറയാ കേൾക്കാൻ കഴിഞ്ഞത്. അവിടെ റീൽസ് ചെയ്തുകൊണ്ട് മൊത്തം അപമാനിക്കുക. മുസ്ലിം പേരുള്ള കുറെ റീൽസോളിച്ചുകളുണ്ടല്ലോ, തലയിൽ തട്ടമിട്ടുകൊണ്ട് പവിത്രമാക്കപ്പെട്ട പവിത്രമായ പുണ്യമാക്കപ്പെട്ട ദേവാലയത്തിന്റെ പരിസരത്ത് പോയിട്ട് റീൽസ് ചെയ്യും. അപ്പോ അവിടെ വരുന്ന ആ ദേവാലയത്തിലെ ദൈവത്തെ തൊഴാൻ വരുന്ന ബഹുമാനപ്പെട്ട ഹൈന്ദവ വിശ്വാസികൾ അത് നോക്കിക്കൊണ്ട് പറയും, എന്താ അല്ലേ പാവങ്ങള്, ഇതര മതത്തിൽ ഈ പറയുന്ന ഇതര മതത്തിൽപ്പെട്ടവര് പോലും ഇവിടെ വന്നുകൊണ്ട് റീൽസ് ചെയ്യല്ലേ, ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് അവരെ ബഹുമാനിക്കും. ഒരിക്കലും അങ്ങനെയുള്ളവരെ ബഹുമാനിക്കരുത്. അങ്ങനെയുള്ളവർ ഒന്നാം നമ്പർ അജണ്ടയുമായി വരുന്നവരാണ്. അവർക്ക് പണം, അവർക്ക് പണം മാത്രമാണ്. ബഹുമാനപ്പെട്ട കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ വീഡിയോ കാണണം, കേൾക്കണം എന്ന് ഞാൻ താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയുള്ള തലയിൽ തട്ടമിട്ടുകൊണ്ട് അവിടെ അമ്പലങ്ങളിൽ മാത്രം വരുമ്പോഴേ ഇവളുകൾക്ക് തലയിൽ തട്ടോറുള്ളൂ. വെളിയിൽ പോയാൽ തട്ടോടില്ല, പൊതുസമൂഹത്തിന് മുന്നിൽ തട്ടമിടില്ല. പവിത്രമായ ഇതര മതസ്ഥരുടെ ദേവാലയങ്ങളിൽ പോകുമ്പോൾ തട്ടമിടും. എന്നിട്ട് റീൽസ് എടുക്കും, കേക്ക് മുറിക്കും, ആചാര അനുഷ്ഠാന ഈ അനുഷ്ഠാനങ്ങളെ ലംഘനം നടത്തും, വിവാദമുണ്ടാകും. കുറെ പേര് ഇതേപോലെയുള്ള ആളുകളുണ്ട്. മുസ്ലിം പേരായിരിക്കും, അവർക്ക് നിറഞ്ഞു നിൽക്കണം. അപ്പൊ അവരെന്ത് ചെയ്യും? വിലക്കപ്പെട്ട സ്ഥലത്ത് ഇതര മതസ്ഥർക്ക് പോവാൻ പ്രവേശനമില്ലാത്ത, അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമല്ലേ, ആ സ്ഥലത്ത് ആ ക്ഷേത്രക്കുളത്ത് പോയി കാല് കഴുകും, റീൽസ് എടുക്കും. അപ്പൊ അത് ആചാരം ലംഘനമായി നടന്നതായിട്ട് കണക്കാക്കും. അത് മറ്റേ വിവാദമാകും. സോഷ്യൽ മീഡിയകളിലൂടെ, ചാനലുകളിലൂടെ ഈ പറയുന്ന ആചാര ലംഘനം നടത്തിയ റീൽസ് ഒളിച്ച് വൈറലാവും. അവളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ എന്റെ വായിൽ നിന്ന് അങ്ങനെയുള്ളവളുടെ പേരൊന്നും വരില്ല. അപ്പൊ ഈ റീൽസോളജിയുടെ പണി, അവൾക്ക് റീച്ചും കിട്ടണം, വൈറലാവണം, കുറച്ചുപേര് ശ്രദ്ധിക്കപ്പെടണം, മറ്റുള്ള മതമല്ലേ, അതെന്തോ ആവട്ടെ. ഇങ്ങനെയുള്ളവളെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളവൾക്കെതിരെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പിണറായി വിജയന്റെ സർക്കാർ മുഖം നോക്കാതെ മതം നോക്കാതെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ബഹുമാനപ്പെട്ട പോലീസും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളെ ലംഘനം നടത്തിയ ഈ തട്ടമിടാത്ത, ഇനി തട്ടമിട്ടിട്ടുണ്ടോ എന്നറിയില്ല, മുസ്ലിം പേരുള്ള റീൽസോളജിക്കെതിരെ ശക്തമായി നിയമ നടപടി സ്വീകരിക്കണം. ഈ പറഞ്ഞ വിശ്വാസികളായ ഇസ്ലാമിൽപ്പെട്ട എല്ലാവരും നിങ്ങളുടെ പിന്നിലാണ്. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ഒരു ഇസ്ലാമിൽപ്പെട്ടവരെന്നും ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിക വിശ്വാസികളെന്നും ഇതുപോലെയുള്ള വിലക്കുള്ള സ്ഥലത്ത് പോയി പ്രവേശനം നടത്തി അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘനം നടത്തില്ല. ലംഘനം നടത്താൻ അവരെ കൊണ്ട് കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളുടെ മുഹമ്മദ് നബി, മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ സ്വഹാബിഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റ് മതത്തെ ബഹുമാനിക്കുകയും ചെയ്യണമെന്ന്. ഒരിക്കലും അപമാനിക്കാൻ പറഞ്ഞിട്ടില്ല. മറ്റു മതത്തെ ബഹുമാനിക്കണം. ഞാൻ എന്റെ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നയാളാണ്. ഞാൻ മറ്റ് മതത്തെ നല്ലപോലെ ബഹുമാനിക്കുന്നയാളാണ്. മറ്റു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ പ്രവർത്തിക്കാത്ത ആളാണ്, വിളിച്ചു പറയാത്ത ആളാണ്. ഓരോ മതത്തിനും അതിന്റെതായ എന്താ പറയാ പാരമ്പര്യവും പവിത്രതയുമുണ്ട്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഓരോ ആചാരങ്ങളെ ലംഘനം നടത്തുക, അത് ഇസ്ലാം പേരുള്ളവര്, ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലം എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട കേരളത്തിലെ നല്ലവരായ ഹൈന്ദവര്, അതിനെ വലിയതായിട്ടൊന്നും വലുതാക്കി എടുക്കാത്തത് കൊണ്ട് ഇത് വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. എന്ത് തന്നെയാണെങ്കിലും അത് വിഷയം തന്നെയല്ലേ? ഒരു മതത്തിന്റെ ശക്തമായ ആചാരം നിലനിൽക്കുന്ന രാജ്യത്തിന്റെ പവിത്രമായ ദേവാലയങ്ങളിൽപ്പെട്ട ഒരു ദേവാലയമല്ലേ ഗുരുവായൂർ ക്ഷേത്രം? അതിന് ശക്തമായ ഒരു ആചാരമില്ലേ? അതിനെന്തിനാ പോയി ഉണ്ടാക്കാൻ പോണത്? അവര് അവരുടെ ആചാരമാണ്. അതിനെന്തിനാണ് പോയി ലംഘനം? എന്തിന് ലംഘനം നടത്തണം? ഇവള് പള്ളിക്കുളത്തിൽ വന്ന് കാല് കഴുകുവോ? ഇവള് ഹൗസിൽ വന്ന് കാല് കഴുകി ഈ പറയുന്ന റീൽസ് എടുക്കുവോ? ഇവിടുത്തെ ആരെങ്കിലും കാണുമോ? കാണില്ലല്ലോ. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി ലംഘനം നടത്തിയിട്ട് മതേതരത്വത്തെ തകർക്കുന്ന സമീപനം കാഴ്ചവെക്കുന്ന ഇവരെയൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ഇനി ആരെങ്കിലും ലംഘനം നടത്തിയാൽ മുസ്ലിം പേരുള്ള എവിടെയെങ്കിലും അവിടെ പോയി ഇതേപോലുള്ള ദേവാലയങ്ങളിൽ വിലക്കപ്പെട്ട സ്ഥലത്ത് അവരുടെ ആചാരമനുഷ്ഠാനങ്ങൾ അവർക്ക് വലുതാണ്, നമ്മുടെ ആചാരമനുഷ്ഠാനം നമ്മൾക്ക് വലുതാണ് എന്നിരിക്കെ ഇതര മതസ്ഥർക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവേശനം നടത്തി ഇങ്ങനെ ലംഘനം നടത്തി ആരെങ്കിലും ഇനി നടത്തുന്നുണ്ടെങ്കിൽ, നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ഇനി എന്തെങ്കിലും ഇതുപോലുള്ള വാർത്തകൾ കേട്ടാൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ ഇസ്ലാമിക വിശ്വാസികളായ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളവളെ നടു റോട്ടിൽ കുറ്റിച്ചൂലുകൊണ്ട് നിങ്ങൾ ബഹുമാനം കൊടുക്കണം. കുറ്റിച്ചൂലുകൊണ്ട് അവരെ ബഹുമാനിക്കണം. അങ്ങനെ പറയാലോ അല്ലെ? പറയാം. നല്ല ഒന്നാം തരം കുറ്റിച്ചൂലില് മറ്റേ സാധനം മുക്കിയിട്ടാണ് ബഹുമാനിക്കുക നടു റോട്ടിൽ. അപ്പൊ മറ്റുള്ളവരും ഇതേപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇസ്ലാമിൽപ്പെട്ട കുറെ കൂതറകളുണ്ടല്ലോ, തലയിൽ തട്ടവും ഇടും, കുറെ റീൽസും ചെയ്യും, കുറെ കേക്കും മുറിക്കും. അവർക്കൊക്കെ ഇതൊരു പാഠമാവും. ഇനി അങ്ങനെ ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ അവർക്കും ഇതൊരു പാഠമാകും. നല്ലപോലെ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരു നാടല്ലേ നമ്മുടെ കേരളം, അല്ലേ? എത്ര ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനി എന്നോ നമ്മൾ ഒന്നും നോക്കാതെയല്ലേ, ഒന്നും വകവയ്ക്കാതെ, ഒന്നും നോക്കാതെ നല്ല ഐക്യത്തോടെയല്ലേ നമ്മൾ പോകുന്നത്. ഓരോ മതങ്ങളുണ്ട്, അവരുടെ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. ഞാൻ നിസ്കരിക്കും, ഹൈന്ദവരായവർ ദേവാലയങ്ങളിൽ പോവും, ഹൈന്ദവ ദേവാലയത്തിൽ പോവും, ക്രൈസ്തവരായവർ അവരുടെ ക്രൈസ്തവ ദേവാലയത്തിൽ പോകും, പ്രാർത്ഥനകൾ നടത്താറുണ്ട്. വെളിയിൽ വന്നു കഴിഞ്ഞാലും നമ്മളൊക്കെ ഐക്യത്തോടെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ മുന്നോട്ട് പോവാണ്. അപ്പോ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന അവിശ്വാസികൾക്ക് അവിടെ എന്ത് കാര്യം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റുള്ള മതക്കാർക്ക് എന്താ അവിടെ കാര്യം? അവര് അവരുടെ വിശ്വാസമല്ലേ വലുത്, അല്ലേ? അങ്ങനെയുള്ളവരെയൊന്നും ഒരിക്കലും വെറുതെ വിടരുത്. ഇവരുടെയൊക്കെ ഉദ്ദേശം വേറെയാണ്. ഇവരുടെയൊക്കെ ഉദ്ദേശം വരുമാനമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട്, പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് പോയിട്ട് റീൽസ് ചെയ്ത് വരുമാനമുണ്ടാക്കാനുള്ള മാർഗമാണ്. കേരളത്തിൽ എത്രയോ അനീതികൾ നടക്കുന്നില്ലേ? അതിനെതിരെ നിങ്ങൾക്ക് പ്രതികരിച്ചൂടെ യുവതികളെ? നിങ്ങൾക്ക് ശക്തമായ സംസാരിക്കാലോ, നിലപാട് സ്വീകരിക്കാലോ. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് റീൽസ് എടുക്കുന്നതിനേക്കാൾ നല്ലത്, എനിക്ക് വേറെ വഴിയില്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തോട് പറയാണ്.
മുള്ളുമുരിക്ക് മരത്തിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇറങ്ങുക. ആ ഇറങ്ങുന്ന സീനുണ്ടല്ലോ, അത് റീൽസായിട്ട് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക. അത് ലോകം ഒന്നടങ്കം നല്ലപോലെ കാണും. ലോക ചരിത്രത്തിലാദ്യമായി മുള്ളുമുരിക്ക മരത്തിൽ കയറി റീൽസ് എടുത്ത് ചരിത്രം സൃഷ്ടിച്ച ഒരു യുവതി എന്ന പേരും ഉണ്ടാകും. അതായിരിക്കും ഇതിനേക്കാൾ നല്ലത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയോട് ഒരിക്കൽ കൂടി പറയുന്നു, ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയോട് ഇങ്ങനെ ഉള്ളവള് ഈ ലംഘനം നടത്തിയവൾക്കെതിരെ നിങ്ങൾ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇനി ഒരിക്കലും കേരളത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഓരോ മതങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പവിത്രതകളും പാരമ്പര്യങ്ങളുമുണ്ട്. അതെല്ലാം കാത്തു സൂക്ഷിക്കണം. ഓരോ അമ്പലത്തിലും അതിൻ്റെതായ ആചാരങ്ങളാണ്. ശബരിമല എന്ന് പറയുന്ന പവിത്രമായ ദേവാലയത്തിൽ വേറൊരു ആചാരമാണ്. അവിടെ എല്ലാവർക്കും പോവാം. 18-ാം പടി ചവിട്ടണമെങ്കിൽ അവിടെ ഇരുമുടിക്കെട്ട് പോകണം. തത്വമസി, അതൊരു ആചാരമാണ്. എന്റെ ശ്രീ നെല്ലിക്കുളങ്ങര, എന്റെ നാട്ടിൽ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ തിരുമുറ്റത്ത് ആ കുളത്തിലാണ് ഞാൻ നീന്തി കുളിച്ചത്. അവിടെ മറ്റുള്ള മതക്കാർക്ക് ആ കുളത്തിൽ പ്രവേശനമില്ല എന്നുള്ള വാക്കുകളൊന്നും കേട്ടിട്ടില്ല. ഞങ്ങൾ ആ നാട്ടുകാർ മൊത്തം അവിടെയാണ് നീന്തി കുളിച്ചത്. പക്ഷേ അവിടെ വലിയ വിഷയങ്ങളൊന്നുമില്ല, അതിനുള്ളിലൊന്നും പോകാൻ പറ്റില്ല. കോമ്പൗണ്ടിനകത്തൊക്കെ കുട്ടിക്കാലത്തൊക്കെ പോയിട്ടുണ്ട്, വലിയ വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നെന്മാറ വല്ലങ്ങി വേല നടക്കുന്ന വല്ലങ്ങി ദേശത്തിന്റെ കൂറയിടൽ ചടങ്ങ് നടക്കുന്ന ശ്രീ നെല്ലിക്കുളങ്ങര ഈ പറയുന്ന ഭഗവതിയുടെ തിരുമുറ്റത്ത് അമ്പലത്തിന്റെ നടയുടെ മുറ്റത്ത് അവിടെ കൊട്ടിയറിയിപ്പ് നടത്തുമ്പോ അവിടെ മറ്റുള്ളവരും പോവാറുണ്ട്, വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശിവക്ഷേത്രത്തിന് മുന്നിൽ പോവാറുണ്ട്. വേല കമ്മിറ്റി എടുക്കുമ്പോ ഈ പറയുന്ന അതൊരു പവിത്രമായ ദേവാലയമാണ്. ആ ക്ഷേത്രത്തിന്റെ മുന്നിൽ പോയി ഇങ്ങനെ ഞങ്ങൾ പോയി നിൽക്കും. വേല കമ്മിറ്റി എടുക്കുമ്പോൾ ഞങ്ങളെ ക്ഷണിക്കും. ഇതര മതസ്ഥരായ ഞങ്ങളെ നല്ലപോലെ സ്നേഹപൂർവ്വം സാഹോദര്യത്തോടെ കൂടപ്പിറപ്പ് പോലെ കണ്ടുകൊണ്ട് അവർ ക്ഷണിക്കും. വേല കമ്മിറ്റി എടുക്കുകയാണ്, എല്ലാവരും വരണം, സഹകരിക്കണമെന്ന് പറയും. ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുന്ന ഒരു വേല കമ്മിറ്റി, അവിടെ ഞങ്ങൾ മറ്റുള്ള മതക്കാരായ ഞങ്ങൾ പോവാറുണ്ട്. അതൊക്കെ ഓരോ ദേവാലയങ്ങൾക്കും ചില ദേവാലയങ്ങളിൽ മറ്റുള്ളവരെ ഈ ദേവാലയത്തിന്റെ പരിസരത്തൊക്കെ മറ്റുള്ളവരെ പോവാം. എല്ലാ ദേവാലയത്തിന്റെ പരിസരത്തും പോവാൻ പറ്റില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. അവിടെ അതിന്റെ ഒരു പ്രത്യേകതയുണ്ട് ഇല്ലേ? അപ്പോ അവർ മറ്റുള്ള മതസ്ഥർ വരരുത് എന്ന് ചിന്തിക്കുന്ന അങ്ങനെയുള്ള സ്ഥലത്ത് പോവാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ പോവരുത്, അവരുടെ ആചാരം ലംഘിക്കരുത്, അത് കാത്തു സൂക്ഷിക്കണം. അത് പവിത്രതയുള്ളതാണ്, അവരുടെ ആചാരമാണ്. അതിനെന്തിനാണ് ഇതുകളൊക്കെ ലംഘിക്കാൻ പോണത്? അപ്പൊ ഇങ്ങനെയുള്ളവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളും ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മുന്നോട്ട് പോകണം. കേരളത്തിൽ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ. ബുദ്ധിജീവികളായ മലയാളികളായതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നും ഇങ്ങനെ ഇരിക്കണം എന്നൊന്നുമില്ല. നല്ല പോലെ സാഹോദര്യത്തിന്റെ ഭാഷയിൽ, എന്താ പറയാ, സാഹോദര്യത്തോടെ സൗഹാർദ്ദത്തോടെ ഒരു കൂടപ്പറപ്പ് പോലെ, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇതുപോലെ റീൽസോളിച്ചികൾ റീൽസ് എടുത്തുകൊണ്ട് മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അങ്ങനെ മുസ്ലിം പേരുള്ള എവിടെയെങ്കിലും ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നവൾക്കെതിരെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഇസ്ലാമിക വിശ്വാസികളായ സ്ത്രീകൾ രംഗത്തിറങ്ങണം. രംഗത്തിറങ്ങിയിട്ട് നടു റോട്ടിൽ കുറ്റിച്ചൂലുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തി ബഹുമാനപ്പെട്ട കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും മാതൃകയാവണം എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട്, കേരളത്തിന്റെ എല്ലാ അമ്പലങ്ങളിലും എല്ലാ ദേവാലയങ്ങളും, ഹൈന്ദവ ദേവാലയമാണെങ്കിലും ക്രൈസ്തവ ദേവാലയമാണെങ്കിലും ഇസ്ലാമിക ദേവാലയമാണെങ്കിലും എല്ലാ ദേവാലയങ്ങളിലും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് സർവേശ്വരനായ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.